അശ്വതി ഇപ്പോൾ ആൾക്കാരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യും, ഗൈഡ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അ- അശ്വതിയുടെ ജീവിത അനുഭവങ്ങൾ കൂടി ഉപയോഗിക്കുന്നുണ്ടാവും. ഇപ്പോൾ പതിനെട്ടാം വയസ്സിൽ ജീവിതം അവസാനിപ്പിച്ച് കളയാം എന്ന് ഒരു തീരുമാനമെടുത്ത, ഒരു മണ്ടൻ തീരുമാനമെടുത്ത ആളെന്നുള്ളത് ഇപ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടാണ് അതിനെ പരിഗണിക്കുക. അതായത് അ, ഇതിലും വലുത് വന്നിട്ടുണ്ട് എന്ന് അവരോട് പറയാൻ കഴിയുന്ന, ബാപ്പ ആ, ഇ- ഇതിലും വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പ്രതികരിക്കാൻ കഴിയുന്നത് അന്ന് ചെയ്തൊരു മണ്ടത്തരം ഇന്ന് ഒരു പക്ഷേ അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നുള്ള പഠിത്തവും കൂടെ നമുക്ക് അത് ഉപയോഗപ്പെടുന്നില്ലേ? ആ ഒരു കാര്യം ഒരു പോസിറ്റീവ് ആസ്പെക്റ്റിലല്ലേ ഇപ്പോൾ നോക്കിക്കാണുന്നത്?
ഞാനിപ്പോൾ ആർക്കും അഡ്വൈസ് കൊടുക്കാറില്ല.
ഉം, ഉം.
അതായത് ഞാനൊരു അഡ്വൈസ് കൊടുക്കുന്ന ഒരു റോളിലോ അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന റോളിലേക്കോ അങ്ങനെ പോകണം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല.
ഉം.
ഏഹ് ഇപ്പൊ കോച്ചിങ്ങും മോട്ടിവേഷനേ അല്ല, അവരെന്ത് ചെയ്യണം എന്ന് പറയാറില്ല, അല്ലെങ്കിൽ ഇതെങ്ങനെ ചെയ്തു നോക്കൂ എന്ന് പറയും. ഇപ്പൊ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു പ്രോബ്ലം പറയുകയാണ്, ഇങ്ങനെ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഞാനതിനെ കാണുന്നത് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടും ഏഹ് എനിക്കുണ്ടായിട്ടുള്ള അനുഭവം.